Kozhikode. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ജൂൺ ഒന്നിന് Kozhikode ജില്ല രൂപീകൃതമായി. മൂന്ന് താലൂക്കുകൾ: Kozhikode, കൊയിലാണ്ടി, വടകര. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ കോർപ്പറേഷൻ Kozhikode കോർപ്പറേഷനാണ്. കൊയിലാണ്ടി, വടകര എന്നീ രണ്ട് മുനിസിപ്പാലിറ്റികൾ. ആരാധനാലയങ്ങൾ: തളി ലോകനാർക്കാവ്, കുറ്റിച്ചിറ, നാദാപുരം പള്ളി. ഏറ്റവും അധികം മഴ ലഭിക്കുന്ന ജില്ല Kozhikode ആണ്. സാമൂതിരിയുടെ ആസ്ഥാനമായിരുന്നു Kozhikode. വാസ്കോഡ ഗാമ കപ്പലിറങ്ങിയ കാപ്പാട് Kozhikode ജില്ലയിലാണ്, ചേമഞ്ചേരി പഞ്ചായത്തിൽ. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത് പി ടി ഉഷയാണ്. തടി വ്യവസായത്തിന് പേരുകേട്ട കല്ലായി Kozhikode ആണ്. മാഹി Kozhikode ഇനടുത്തുള്ള ഫ്രഞ്ച് അധീന പ്രദേശമായിരുന്നു. മാനാഞ്ചിറ മൈതാനം Kozhikode സ്ഥിതി ചെയ്യുന്നു. വാസ്കോഡ ഗാമ വന്നിറങ്ങിയ കപ്പലിൻ്റെ പേര് സെൻറ്റ് ഗബ്രിയേൽ സാവോ ഗബ്രിയേൽ എന്നായിരുന്നു. ഉരു നിർമ്മാണത്തിന് പ്രസിദ്ധമായ ബേപ്പൂർ Kozhikode ജില്ലയിലാണ്. കേരളത്തിൽ ഏറ്റവും അധികം ഇരുമ്പ് നിക്ഷേപമുള്ളത് Kozhikode ജില്ലയിലാണ്. മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയായ കുറ്റ്യാടി പവർ ഹൗസ് കക്കയത്താണ് സ്ഥിതി ചെയ്യുന്നത്. തച്ചോളി ഒതേനൻ്റെ ജന്മനാട് വടകരയാണ്. മാതൃഭൂമി ന്യൂസ് പേപ്പറിൻ്റെ ആസ്ഥാനം Kozhikode ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ Kozhikode പ്രവർത്തനം ആരംഭിച്ചു. ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ താലൂക്ക് Kozhikode ആണ്. ദേശീയ നേതാക്കളുടെ സ്മരണയ്ക്കായുള്ള വൃക്ഷത്തോട്ടങ്ങൾ പെരുവണ്ണാമൂഴിയിലാണ്. നല്ലളം താപവൈദ്യുത നിലയം Kozhikode ജില്ലയിലാണ്. ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് കൊയിലാണ്ടിയിൽ പി ടി ഉഷ സ്ഥാപിച്ചു. Kozhikode രാജവംശത്തിൻ്റെ മറ്റൊരു പേരാണ് നെടിയുറപ്പ് സ്വരൂപം. ബ്രിട്ടീഷ് ഭരണകാലത്തെ മലബാറിൻ്റെ ആസ്ഥാനമായിരുന്നു Kozhikode. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെട്ടിരുന്നത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. എൻ കെ കുട്ടിക്കൃഷ്ണമേനോൻ മ്യൂസിയം Kozhikode ആണ്. ഓട് വ്യവസായത്തിന് പ്രസിദ്ധമായ ഫറോക്ക് Kozhikode ജില്ലയിലാണ്. പഴശ്ശി മ്യൂസിയം Kozhikode ഈസ്റ്റ് ഹിൽസിൽ സ്ഥിതി ചെയ്യുന്നു. കർഷകർ ഏറ്റവും കുറവുള്ള ജില്ല Kozhikode ആണ്. കൊളാമി കടപ്പുറം കടലാമകൾ മുട്ടയിടുന്ന കേരളത്തിലെ കടപ്പുറമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥക്കാലത്ത് പോലീസ് കോൺസെൻട്രേഷൻ ക്യാമ്പ് Kozhikode ജില്ലയിലായിരുന്നു. പെരുവണ്ണാമൂഴി മുതല വളർത്തൽ കേന്ദ്രം Kozhikode ജില്ലയിലാണ്. മിഠായി തെരുവ് പ്രധാന കച്ചവട കേന്ദ്രമാണ്. മിഠായി തെരുവിനെയാണ് ജ്ഞാനപീഠം ജേതാവ് എസ് കെ പൊറ്റക്കാട് ഒരു ദേശത്തിൻ്റെ കഥ എന്ന കൃതിയിൽ പശ്ചാത്തലമാക്കിയത്. കടത്തനാട് കളരിപ്പയറ്റിൻ്റെയും വടക്കൻ പാട്ടിൻ്റെയും ആസ്ഥാനം Kozhikode ജില്ലയിലാണ്. P K Krishna Menon art gallery Kozhikode ജില്ലയിലാണ്. കെ പി കേശവമേനോനാണ് മാതൃഭൂമി പത്രത്തിൻ്റെ സ്ഥാപക പത്രാധിപൻ. തച്ചോളി ഒതേനൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത് വടകരയിലാണ്. National institute of technology N I T Kozhikode ആണ്. കടലുണ്ടി ദുരന്തം രണ്ടായിരത്തി ഒന്നിലായിരുന്നു.
ഇ കെ നയനാർ സ്മാരക ഫുട്ബോൾ സ്റ്റേഡിയം Kozhikode ആണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്നത് Kozhikode ജില്ലയിലാണ്. എൻ എച്ച് പതിനേഴ് Kozhikode ജില്ലയിലൂടെ കടന്നുപോകുന്ന ദേശീയപാതകളിലൊന്നാണ്. Kozhikode നഗരം കേരളത്തിൻ്റെ ഭക്ഷ്യ തലസ്ഥാനവും ഫാഷൻ തലസ്ഥാനവുമാണ്. വാവൂൽ മല ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ്. താമരശ്ശേരി ചുരം Kozhikode ഇനെ വയനാടിൻ്റെ പീഠഭൂമിയുമായി ബന്ധിപ്പിക്കുന്നു. സുഗന്ധവ്യഞ്ജനങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത് Kozhikode ആണ്.